കോൺഗ്രസിലും യു ഡി എഫിലും കുറ്റ്യാടി ലഹള തീർത്ത വലിയ വിടവ് ഉണ്ട്. അല്ലെങ്കിൽ നേതാക്കൾ തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ പരസ്യമായി പുറത്തു വന്നത് കുറ്റ്യാടി ലഹളയോടെ കൂടിയാണ് എന്ന് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായിരുന്നു കുറ്റ്യാടി ലഹളയുടെ പശ്ചാത്തലം? മുമ്പ് നമുക്കറിയാം, കോൺഗ്രസ് നേതാക്കൾ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോൾ, പ്രത്യേകിച്ച് ആ Kozhikode D C C office ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോൾ വിശിഷ്ട അതിഥികൾക്ക് ഒന്നും ഫോട്ടോ ഫ്രെയിമിൽ ഇടം കിട്ടിയില്ല, അല്ലെങ്കിൽ തള്ളും ഉന്തുമായിരുന്നു എന്നൊരു വിവാദം വന്നത് നമുക്ക് ഏവർക്കും അറിയാം. അതിനെ തുടർന്ന് കോൺഗ്രസ്സുകാർ ഒരു ഇരുത്തം എന്ന പ്രഖ്യാപനം നടത്തി. തള്ളും ഉന്തും ഒന്നും പാടില്ല, ക്രമമനുസരിച്ച് വേദിയിൽ ആളുകളുടെ നേതാക്കളുടെ പേരെഴുതി വെക്കണം, അത് കഴിഞ്ഞ് ക്രമമനുസരിച്ച് എല്ലാം ചെയ്യണമെന്നൊക്കെ ഒരു വലിയ തിട്ടൂരം കോൺഗ്രസ് പാർട്ടി ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ മുന്നണി ജാഥ പുതുയുഗ യാത്ര, പുതുയുഗ യാത്രയിലുമുണ്ട് കല്ലുകടി. പുതുയുഗ യാത്ര നേതാക്കളൊക്കെ പറഞ്ഞു, രമേശ് ചെന്നിത്തലയെ പോലുള്ള നേതാക്കളൊക്കെ പറഞ്ഞു, രണ്ട് ഭാഗമായി നടത്താം. ഒന്ന് വടക്ക് നിന്ന് തെക്കോട്ട് ഒരു യാത്രയും തെക്ക് നിന്ന് വടക്കോട്ട് ഒരു യാത്രയും. അതായത് പാറശാലയിൽ നിന്ന് എറണാകുളം വരെയും കാസർഗോഡ് നിന്ന് തൃശ്ശൂർ വരെയും ആ തരത്തിൽ ഒരു രണ്ട് ജാഥ, രണ്ട് ക്യാപ്റ്റന്മാർ എന്നൊക്കെ പറഞ്ഞു നോക്കി. അപ്പോഴേക്കും പറഞ്ഞു, ഇല്ല, എൻ്റെ ഫുൾ ഫിഗർ, എൻ്റെ പേര്, എൻ്റെ തല എന്ന് വി ഡി സതീശൻ വാദിച്ചതിനെ തുടർന്നാണ് പുതിയുഗ യാത്ര, വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പുതിയുഗ യാത്രയ്ക്ക് ഒരൊറ്റ നേതൃത്വം, ഒരൊറ്റ മുഖം മാത്രം, വി ഡി സതീശൻ മാത്രം, അങ്ങനെ തീരുമാനമായത്. ഈ യാത്ര കോഴിക്കോട് കുറ്റ്യാടിയിലെത്തിയപ്പോൾ ഷാഫി പറമ്പിൽ അവിടുത്തെ മണ്ഡലം എം പി ആണ്. എം പിക്ക് സംസാരിക്കുവാനുള്ള വേദി കൊടുക്കാനുള്ള ഉത്തരവാദിത്വം പാർട്ടിക്ക് ഉണ്ട്. എന്നാൽ വി ഡി സതീശനെ നേരിട്ട് പ്രസംഗിക്കാൻ വിളിച്ചതാണ് ഡി സി സി സെക്രട്ടറി. ഇവിടെയാണ് വിവാദങ്ങൾക്ക് തുടക്കമായത്. ഈ വിവാദത്തിന്റെ തുടക്കവും ഈ തമ്മിൽ തല്ലും കഴുത്തിന് കുത്തി പിടിക്കുന്നതുമൊക്കെ നിങ്ങൾ എല്ലാവരും കണ്ടു, ഞാനും പലകുറി കണ്ടു. അതൊക്കെ കണ്ടിരിക്കാൻ ഒരു രസമാണ്. കോൺഗ്രസ് പാർട്ടിയിൽ മാത്രമേ ഇങ്ങനെ ഒരു കഴുത്തിന് കുത്തിപ്പിടിയും മൈക്കിന് വേണ്ടിയുള്ള മൽപ്പിടുത്തവുമൊക്കെ നടക്കുകയുള്ളൂ. അത് എങ്ങനെ മാറ്റിമറിക്കാം, അതെങ്ങനെ സ്നേഹത്തള്ളാക്കി മാറ്റാം എന്നാണ് സതീശൻ റിസർച്ച് ചെയ്തത്. സതീശന്റെ ബുദ്ധി അങ്ങ് അപാരം തന്നെ എന്ന് നമ്മൾ പറഞ്ഞു പോകും. അത് സ്നേഹപൂർവം എന്നെ സംസാരിക്കാൻ വിളിക്കല്ലേ വിളിക്കല്ലേ എന്ന് ഷാഫി പറമ്പിൽ ഡി സി സി സെക്രട്ടറിയുടെ ചെവിയിൽ പറഞ്ഞതാണ്. സ്നേഹമസൃണമായാണ് ആ ചേർത്ത് പിടിക്കൽ നടന്നത് എന്നാണ്. ഈ തള്ളിലും ഉന്തിലും പെട്ട് മുല്ലപ്പള്ളി രാമചന്ദ്രൻ എൺപത്തിരണ്ട് വയസ്സുള്ള വന്യവയോധികനായ കോൺഗ്രസ് നേതാവ് ഉരുണ്ടുപടച്ച് നിലത്ത് വീഴുകയും ചെയ്തു. അതിനും വി ഡി സതീശന് ഉത്തരവുണ്ട്. വി ഡി സതീശൻ പറഞ്ഞു, അദ്ദേഹം ഞാൻ പ്രസംഗിക്കാൻ എണീക്കുമ്പോൾ കസേരയിലേക്ക് ഇരുന്നതെന്നാണ്. പക്ഷേ ആ ദൃശ്യങ്ങൾ കണ്ട ആളുകൾക്കും ദൃശ്യമാധ്യമങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾക്കുമൊക്കെ അറിയാം, പ്രസംഗിച്ച് തീർന്ന ശേഷം ഉണ്ടായ തള്ളിലും ഉന്തിലും പെട്ടാണ് മുല്ലപ്പള്ളി തെക്ക് വടക്കനെ വീഴുന്നത്.
ഈ ലഹള, കുറ്റ്യാടി ലഹള എങ്ങനെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും? തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് വടക്കൻ മേഖലയിൽ ഇവരുടെ സ്വരച്ചേർച്ചയില്ലായ്മ വലിയ ചർച്ചയായിട്ടുണ്ട് ഈ ഒരൊറ്റ സംഭവത്തിലൂടെ. ഇതിനതുകൊണ്ടാണ് പാർട്ടി പ്രവർത്തകർ തന്നെ സ്നേഹത്തോടെ കുറ്റ്യാടി ലഹള എന്ന് വിളിക്കുന്നത്. അർഹതപ്പെട്ടവരുടെ അവകാശങ്ങൾ തട്ടിയെടുക്കുന്ന നേതൃത്വത്തിനെതിരെയുള്ള ഷാഫി പറമ്പിലിന്റെ ഒറ്റയാൾ പോരാട്ടമായിരുന്നു ഈ കുറ്റ്യാടി ലഹള എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഈ പാർട്ടി എന്നു മുതലാണ് ഇങ്ങനെ നശിച്ചു പോയതെന്ന് പല ആളുകളും ചിന്തിച്ച് വശം കെടുന്നുണ്ട്. ഏതായാലും കുറ്റ്യാടി ലഹളയോടുകൂടി ഷാഫി പറമ്പിലിന് വേറൊരു തുറുപ്പുകൂലാൻ വീണ് കിട്ടി. തെരഞ്ഞെടുപ്പ് പ്രചാരണ സമിതിയുടെ കൺവീനറാക്കി ഷാഫി പറമ്പിലിനെ ഉയർത്തിയിട്ടുണ്ട്. ഷാഫി പറമ്പിലിനെ ചാക്കിടാൻ വേണ്ടിയാണ് ഇക്കാര്യം ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാം. ഷാഫി പറമ്പിലിനെ പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരുപടി കൂടി മെച്ചമായി നിൽക്കുന്ന വി ടി ബൽറാമുണ്ട്. അങ്ങനെ ഒരു ഒട്ടനവധി യുവ നേതാക്കളൊക്കെ ഉണ്ട്. ഇവൻ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ എന്താണ് ഷാഫി പറമ്പിലിന്റെ പിന്നിലൂടെ വളർന്നു വന്ന നേതാക്കളാണ്. രാഹുൽ മാങ്കൂട്ടത്തിലും അത്യാവശ്യം ആളെ പിടിച്ചിരുത്താൻ പറ്റുന്ന നേതാവായിരുന്നു. പക്ഷേ പെൺവാണി ഇത് ബലാത്സംഗ കേസിൽപ്പെട്ട് ഗർഭഛിദ്ര കേസിൽപ്പെട്ടൊക്കെ ആകെ പെട്ടുപോയിരിക്കുന്ന അവസ്ഥയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കുറ്റ്യാടി ലഹള എന്ന ഒരൊറ്റ സംഭവം കൊണ്ട് കോൺഗ്രസിന് ജനങ്ങൾക്കിടയിലുണ്ടായിരുന്ന ഒരു മതിപ്പുണ്ട്. അതായത് അവസരവാദ സമീപനമല്ല, നേതൃത്വത്തിന് ശക്തമായ നേതൃത്വവും അല്ലെങ്കിൽ എല്ലാവർ എല്ലാവരെയും വിശാലമായി കണ്ട് സ്വീകരിക്കുന്ന ഒരു നേതൃത്വമൊക്കെ കോൺഗ്രസിന് ഉണ്ട് എന്ന ഒരു ധാരണ പൊതുജനത്തിനുണ്ടായിരുന്നു. അതേതായാലും നീങ്ങിക്കിട്ടി. സതീശന്റെ ഈ സ്നേഹത്തള്ളുകൊണ്ടൊന്നും ജനങ്ങളുടെ മനസ്സിൽ പതിഞ്ഞുപോയ ആ കുറ്റ്യാടിയിലെ കഴുത്തിന് കുത്തിപ്പിടിക്കൽ രംഗമൊന്നും മാഞ്ഞു പോവുകയില്ല എന്ന് വ്യക്തമാണ്.